Hello, welcome back to Sajid vlog.
Hello, welcome back to Rifna Sajid vlog. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? നമ്മളിന്ന് പുറത്തൊക്കെ വന്ന് കോർണിഷിലൊക്കെ വന്നിരുന്നു. നിങ്ങളായിട്ട് കുറച്ച് ടൈം വർത്താനം പറയാന്ന് വിചാരിച്ചു.
അതെ. ഓ, റുവമോള് നല്ല ഹാപ്പിയാണ് കേട്ടാ. അല്ലേ? ഹാപ്പിയാണോ റുവ?
റുവ ഹായ് പറഞ്ഞേ, അതിൽ നോക്കിയിട്ട്
Hi, I love you, I love you.
I love you പറ. ഗുഡ് ഗേൾ ആണ് കേട്ടാ. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള കോൺവെർസേഷൻ അധികം നടത്തിയിട്ടുണ്ടാവില്ല. നമ്മള് മറ്റേ മോണിറ്റൈസ് ആയപ്പോഴാവും ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത് അല്ലേ?
അതെ, നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ഇങ്ങനത്തെ വീഡിയോ ചെയ്യാറുള്ളത് കേട്ടോ.
പിന്നെ നമ്മൾ ചെയ്യണത് ദേ ഇപ്പഴാ.
അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലായി ഉണ്ടാവും, ഇന്ന് എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടായിരിക്കും. അപ്പൊ അതായിരിക്കും.
നിങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ട് എന്നുള്ളത് മനസ്സിലായിണ്ടാവും. അപ്പോ ഇതൊരു റിവീലിംഗ് വീഡിയോ ആണ്.
എന്താ നമ്മൾ പുതിയ കാറ് വാങ്ങാൻ പോവാണോ? പുതിയ കാറ് വാങ്ങാൻ പോവാണോ?
ആ പറക്കൂ.
അപ്പോ നിങ്ങൾ ഗസ് ചെയ്ത് നോക്കി എന്തായിരിക്കും നമ്മൾ റിവീൽ ചെയ്യാൻ പോണത്.
കൊറേ പേർക്കൊക്കെ അറിയാനുണ്ടാവും, കാരണം ഓൾറെഡി വീഡിയോസിലൊക്കെ കണ്ടിട്ട് കൊറേ പേർക്ക് ഡൗട്ട്സ് ഉണ്ടാവും.
അതെന്ന്
എന്നാലും നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, വളരെ ലേറ്റ് ആയി പോയി ചെയ്യാൻ വേണ്ടിട്ട്.
ഇഫ്നു ദേ രണ്ടാമത് പ്രഗ്നന്റ് ആണ്. പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഒരു മാസം 2 മാസം ആവല്ല, ഓൾമോസ്റ്റ് 6th മന്തിലാണ് ഇപ്പൊ ഉള്ളത്.
ഇപ്പൊ 6 months ആയിട്ടുണ്ട്. എന്താ പറയാൻ ലേറ്റ് ആയി എന്ന് വെച്ച് കഴിഞ്ഞാല്, ആദ്യം നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു പെട്ടെന്ന് തന്നെ നെക്സ്റ്റ് പ്രഗ്നൻസി വന്നപ്പോ. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഞാൻ നാട്ടിലായിരുന്നു. ഒന്നിച്ച് വന്നതിന് ശേഷം നമുക്ക് ഒരുമിച്ചൊരു വീഡിയോ ചെയ്യാം, റിവീലിംഗ് വീഡിയോ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ എന്തായാലും ഇപ്പൊ ചെയ്യാന്ന് വിചാരിച്ചു.
നാട്ടിൽ നിന്ന് 5th month സ്കാനൊക്കെ കഴിഞ്ഞിട്ടാണ് ഇഫ്നു ഇവിടെ വന്നത്. ആരാത്? ഇവിടെ
റുവ ഇക്കുനെ വിളിക്കണ കേട്ടോ, ബാ ബാ
ബാപ്പ്
വാപ്പാന്നാണ് വിളിപ്പിക്കണത്. അപ്പൊ അവള് ബാ ധാരാ ധാരാ.
ഇതാരാ? റുവ റുവ റുവ
റുവയുടെ വാപ്പ എവിടെ? കാണിച്ചു കൊടുത്തേ. വാപ്പ അതിനെ പോണ്ട.
റുവ
റുവ ബേബിയുടെ വാപ്പ എന്തിയേ?
എന്താ ഇതാരാ? ഇതാരാ?
റുവ ബേബിയുടെ ഉമ്മ എവിടെ? ഉമ്മ
ഉമ്മടുമ്മ
ഒന്ന് കാണിച്ചേ, ഉമ്മ എവിടെ? റുവാക്ക് എല്ലാരും. റുവ എവിടെ? ഓ, അവള് ഇവിടെ ഇങ്ങനെ കാക്കകള് പറക്കണത്, പൂച്ച, അങ്ങനെ സംഭവങ്ങളൊക്കെ നോക്കിയിരിക്കണ്ട.
കാക്ക.
അവള് എൻജോയ് ചെയ്യണം.
എല്ലാരും വിചാരിക്കും, എന്നോട് മുന്നേ ഒരാൾ ചോദിച്ചിട്ടുണ്ട് ഈ കാക്ക ഉണ്ടാ? അപ്പൊ അങ്ങനെയുള്ളവർക്ക് പറയാനുള്ളതാണ്, ദേ ഇവിടെ കാക്കുണ്ട്, പൂച്ചയുണ്ട്, മൈനുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്.
എല്ലാം ഉണ്ട്. റുവാക്ക് നല്ല ഇഷ്ടായിട്ട്. അപ്പൊ ഓരോ സൗണ്ട്സും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോ അവൾ അതൊക്കെ നോക്കി എൻജോയ് ചെയ്യും.
ഇവിടെ നല്ല ഹാപ്പിയാണ് ഇന്ന് പുറത്തിറങ്ങിയിട്ട്.
നല്ല ഇഷ്ടായിട്ട് ഇവിടെ വന്നിരിക്കണതൊക്കെ.
നല്ല ക്ലൈമറ്റും ആണ് ഇവിടെ.
ഇപ്പൊ ശരിക്കും ടൈം എന്ന് പറയുമ്പോ ഉച്ച സമയാ അല്ലെ? 12 മണി ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈമാ. പക്ഷെ അങ്ങനെ വെയിലുണ്ടെങ്കിലും നമുക്ക് എന്താ നല്ല കാറ്റുണ്ട്, തണുപ്പ് കാറ്റുണ്ട്, അത് കാരണം കുഴപ്പമില്ല.
നല്ല കാറ്റുണ്ട്. അങ്ങനെ അപ്പൊ ഇതാണ് ഞങ്ങൾക്ക് റിവീൽ ചെയ്യാനുള്ളത്. ഓൾമോസ്റ്റ് ഡേറ്റ് ഒക്കെ വരുന്നത് മാർച്ചിലാണ്. മാർച്ച് മിഡ് ആയിട്ടാണ് സ്റ്റാർട്ടിങ്.
മാർച്ച് സ്റ്റാർട്ടിങ് ആണ്.
മാർച്ച് സ്റ്റാർട്ടിങ്.
അപ്പൊ അത് ചിലപ്പോ ഫെബ്രുവരി ആവാം, ഫെബ്രുവരി ലാസ്റ്റ് മാർച്ച് സ്റ്റാർട്ടിങ്ങിലൊക്കെ ആയിട്ടാവും. ഇപ്പൊ റുവ ബേബീനെ തന്നെ,
റുവ പ്രസവിച്ച പോലെ ആണെങ്കിൽ മാർച്ച് ഫെബ്രുവരി മിഡ് ഒക്കെ ആയിട്ട്, സ്റ്റാർട്ടിങ് മിഡിലൊക്കെ ആയിട്ട് വരും.
റുവാനെ തന്നെ ഞാൻ 1 മന്ത് മുന്നേ പറഞ്ഞ ഡേറ്റിനെക്കാട്ടിയും 1 മന്ത് മുന്നെയാണ് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ എന്തായാലും നോക്കി നോക്കാം.
ഇപ്രാവശ്യം ഒരു വ്യത്യാസമുണ്ട്, നാട്ടിലല്ല പ്രസവിക്കണത്, നമ്മൾ റിസ്ക് എടുത്തിട്ട് ഗൾഫിൽ തന്നെ പ്രസവിക്കാന്ന് വിചാരിച്ചു.
UAE പ്രസവിക്കാൻ
എല്ലാം അറിയണല്ലോ അല്ലേ,
ഇവിടെ നോക്കിയാക്കാം അല്ലെ എങ്ങനെയൊക്കെയാണ് സംഭവങ്ങള്.
എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. അപ്പൊ ഇന്ന് അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളിന്ന് GHSൽ പോയിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ കണ്ട് നമുക്ക് ഇനി ഹോസ്പിറ്റലിലേക്കുള്ള റെഫറൽ വാങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് ഹോസ്പിറ്റലിൽ നിന്ന് കാണിച്ചു തുടങ്ങുന്നു. അപ്പോൾ ഞങ്ങൾ പുതിയ ആൾക്ക് വെയിറ്റ് ചെയ്യാണ്, ഇനി പുതിയ ആളും രൂപയൊക്കെ കൂടിയിട്ട് എങ്ങനെയാവും എന്നുള്ളത്.
അപ്പൊ ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഒന്നും കൂടിയും അടിപൊളിയായിരിക്കും എന്നൊക്കെ.
അടിപൊളിയായിരിക്കും. ഞങ്ങളെ സ്ട്രഗിൾസും
രണ്ട് കുട്ടികളെ വെച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇനിയുള്ള നമ്മളെ ഡെലിവറി ടൈമിലത്തെ കാര്യങ്ങളും അതൊക്കെ നമ്മൾ ഷെയർ ചെയ്യാൻ നോക്കാം.
ഞങ്ങളെ ഹാപ്പിനെസ്സും.
അതായത് ഓരോ കാര്യങ്ങൾ ഇവിടെ എങ്ങനെയാണ് എന്നൊക്കെയുള്ള പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഇവിടെ അപ്പോ ഡെലിവറി ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആവുമല്ലോ.
അതെ,
അങ്ങനത്തെ വീഡിയോസ് ഒക്കെ ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്.
ഇപ്പോൾ ഇഫ്നുവിനാണെങ്കിൽ ഇവിടെ ഇൻഷുറൻസ് ഇല്ല. ഇൻഷുറൻസ് പെട്ടെന്ന് ഇതായ കാരണം കൊണ്ട് ഇൻഷുറൻസ് എടുക്കാൻ പറ്റില്ല അവിടെ. പിന്നെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര റേറ്റ് ആണ്. അപ്പം അതിനെക്കാട്ടും ഇൻഷുറൻസ്
എടുത്തു കഴിഞ്ഞാലും പിന്നെ അത് നമ്മൾ യൂസ് ചെയ്യാൻ 1 year 2 year കഴിയണ്ടേ.
പക്ഷെ ഇനിയിപ്പം പ്രഗ്നൻസി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഇൻഷുറൻസ് ആണെങ്കിൽ പോലും നല്ല റേറ്റാണ്. നമുക്ക് 6000 7000 ഒക്കെ അപ്പോഴും വരും. അപ്പം പിന്നെ അതന്നെ ഇപ്പം തന്നെ നമ്മളല്ലാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും. അത്ര കാശ് കൊണ്ട് തന്നെ പ്രസവം കൂടെ കഴിയും. പിന്നെ ഇൻഷുറൻസ് എടുക്കുന്നതിൽ അർത്ഥമില്ല. കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ അർത്ഥമില്ല. ഇൻഷാല്ലാ ഒന്നും വരാണ്ടിരിക്കട്ടെ.
ആമീൻ. അപ്പൊ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, കുഴപ്പമൊന്നുമില്ലാണ്ട് ഡെലിവറി ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കട്ടോ.
പിന്നെ അടുത്ത ആളും കൂടി വരുമ്പോ ഇവര് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാ
ഒരു 1.5 വയസ്സൊക്കെ വ്യത്യാസമാണ്
1.5 വയസ്സ്, 1 year 5 months അല്ലെങ്കിൽ 4 months ഒക്കെ ഡിഫറൻസ് ഉണ്ടാവുള്ളൂ.
ഒക്കെയാണ് ഡിഫറൻസ് ഉണ്ടാവും. അപ്പൊ ഇനി റുവ ബേബി എങ്ങനെയായിരിക്കും പുതിയൊരു ബേബിനെ ഇട്ട് അവള് നല്ലപോലെ നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള നമുക്കൊക്കെ ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം.
പിന്നെ നമ്മള് അപ്പൊ ആ ഒരു ടൈം എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. പ്രഗ്നന്റ് ആണ് എന്ന് അറിഞ്ഞ ആ ഒരു ടൈമിൽ എന്തായിരുന്നു എന്നുള്ളത്. പിന്നെ എന്താ പറയാ, ഇതിന്റെ ഒരു ഇതെന്തായിരുന്നു റിയാക്ഷൻ എന്തായിരുന്നു? മീൻസ് എന്താ തോന്നിയത് ഉള്ളില്?
എനിക്ക് ഹാപ്പി ആയിരുന്നു, പക്ഷെ വിഷ്ണു ഹാപ്പി ആയിരുന്നു.
ഞാന് തീരെ ഹാപ്പി ആയിരുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാ
നമ്മൾ എത്ര അൺഎക്സ്പെക്റ്റഡ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർ വിചാരിക്കും എന്തിട്ട് അൺഎക്സ്പെക്റ്റഡ് എന്ന് വിചാരിക്കും. പക്ഷെ എന്നാലും നമ്മൾ അത്രക്കും
നമ്മള് അതങ്ങനെ എന്താ പറയാ പ്ലാൻഡ് ഒന്നും ആയിരുന്നില്ല. അപ്പൊ പെട്ടെന്ന് നമുക്ക് പീരീഡ്സ് കറക്റ്റ് ആവാണ്ടായപ്പം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇത് പോസിറ്റീവ് ആണെന്ന് കണ്ടപ്പോ അത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ മൈൻഡില് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്തായാലും അതാവൂല, നെഗറ്റീവേ കാണിക്കുള്ളൂ എന്ന്. അത് പോസിറ്റീവ് ആയി കഴിഞ്ഞപ്പോ പിന്നെ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതെങ്ങനെ എല്ലാരോടും ഇൻട്രൊഡ്യൂസ് ചെയ്യും, എല്ലാരോടും പറയും
ഞാൻ ഏറ്റവും കൂടുതൽ കൺസേൺ റുവാനെ പറ്റിയിട്ടായിരുന്നു കേട്ടോ. കാരണം
ശരിക്കും. കാരണം റൂവ ഓൾറെഡി നല്ല ചെറുതല്ലേ, അപ്പൊ നമുക്ക് അത്രയും കെയർ ചെയ്യാൻ പറ്റില്ല പുതിയൊരു കുട്ടി വന്നു കഴിഞ്ഞാല്. അങ്ങനെ കുറെ പ്രശ്നങ്ങൾ.
പുതിയ ആള് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവള് വലിയ കുട്ടിയെ പോലെ ആയാലോ എന്ത് പറഞ്ഞാലും.
പിന്നെ എല്ലാവരും ട്രീറ്റ് ചെയ്യുമ്പോ ആ ഒരു രീതിയിലായിരിക്കും. കാരണം വേറൊരു കുഞ്ഞി ബേബി ഉള്ള കാരണം ഇവള് പെട്ടെന്ന് വലുതായ പോലെ തോന്നും. അങ്ങനെ മൈൻഡിൽ കുറെ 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 കാര്യങ്ങൾ വന്നു. ഇനി എന്ത് ചെയ്യും, ഇനി അടുത്ത സ്റ്റെപ്പ് എന്താന്നൊക്കെയുള്ള രീതി. ഇക്കും അപ്പോഴും കൂളായിട്ടാ നിന്നിരുന്നത്. അതോ ഉള്ളിലൊരു ഇതുണ്ടായിരുന്ന,
ഇല്ല, ഞാന് വെൽക്കമിങ് ആയിരുന്നു. എന്തായാലും മീൻസ് അങ്ങനെ എന്തായാലും ഉണ്ടാവും, എന്താ എങ്ങനെ പറയാ,
അതായത് ഇക്കും അത് കുഴപ്പമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളത് ആക്സെപ്റ്റ് ചെയ്യാ എന്നുള്ള രീതിയിലാണ് ഇക്കു നിന്നിരുന്നത്.
ആക്സെപ്റ്റ് ചെയ്യാണ്. അങ്ങനെ തന്നെ.
ഞാൻ എന്നാലും അത് പോസിറ്റീവ് കാണിച്ചപ്പോഴും എന്റെ മൈൻഡിൽ ഉണ്ടായിരുന്നു ഇനി ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് ഇനി അതല്ല എന്ന് പറയും, ചിലപ്പോ പ്രഗ്നൻസി കിട്ട് തെറ്റാലോ എന്നൊക്കെയുള്ള രീതിയിൽ എന്റെ മൈൻഡിൽ തീരെ ആക്സെപ്റ്റ് ചെയ്യണ്ടായിരുന്നു. പിന്നെ ഫൈനലി ഡോക്ടറെയും കണ്ട് തീരുമാനമായപ്പോ പിന്നെ വേറെ വഴിയൊന്നുമില്ല.
പിന്നെ ഇതൊക്കെ ഈ നാട്ടിൽ വിളിച്ച് പറയണ്ടേ. അപ്പോ
അത് മാത്രല്ല, ഇത് അറിഞ്ഞ് പിന്നെ നെക്സ്റ്റ് മന്ത് ആണ്ടാണ് നമ്മൾ ഓൾറെഡി ടിക്കറ്റ് ഒക്കെ എടുത്ത് നാട്ടിൽ പോവാന്. അതെന്താന്ന് വെച്ചാൽ എന്റെ കസിന്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ അതിന് എന്തായാലും പോണം എന്നുള്ളതിൽ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതും ആകെ ഒരു ടെൻഷനായി, ഇനി പോവാൻ പറ്റൂലേ, കാരണം സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് യാത്ര പറ്റില്ല എന്ന് പറഞ്ഞാലോ, അങ്ങനൊക്കെ ഉണ്ടായിരുന്നു മൈൻഡില്. പക്ഷേ അൽഹംദുലില്ലാ നമ്മൾ പോയി കല്യാണമൊക്കെ കൂടി എൻജോയ് ചെയ്ത് വന്ന്.
വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ഛർദി ഉണ്ടായിരുന്നു, കുറച്ചുണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിലൊക്കെ. അങ്ങനെ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോയി.
അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പൊ റുവ ബേബിനെ വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഛർദിയും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഭയങ്കര പണിയല്ലേ. അപ്പോ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. നല്ല രീതിയിൽ തന്നെ പോയി. ഇനി കുറച്ച് മാസങ്ങളും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തതിനെ പറ്റി പറയും. ഇവരെ ഓരോരുത്തർക്ക് പറഞ്ഞത് ആദ്യം ഉമ്മാനെ, നമ്മൾ ഉമ്മാനല്ലേ വിളിച്ച്, ഉമ്മാനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഉമ്മ വീണ്ടും ആയിട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മാക്ക് ഉമ്മ അൽഹംദുലില്ലാന്നാണ് ആദ്യം പറഞ്ഞത്.
അവരിപ്പോ വേറെന്താ പറയാ,
അവർക്കൊക്കെ അവർക്കൊക്കെ നല്ല സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഞെട്ടലും അങ്ങനത്തെ ഒക്കെ ഒരു ഇതായിരുന്നു, എക്സ്പ്രഷൻസ് ആയിരുന്നു അല്ലേ അവരെ ഫീലിംഗ്.
കാരണം എല്ലാരും നമ്മളെ പോലെ തന്നെ ആരും ഇത്ര പെട്ടെന്ന് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ അങ്ങനെ പിന്നെ നമ്മൾ മെല്ലെ മെല്ലെ എന്റെ വീട്ടിലും അങ്ങനെ എല്ലാരും അറിയിച്ച്, എല്ലാരും അല്ല, നമ്മളപ്പോഴും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാരോടും പറഞ്ഞൊന്നുമില്ല, വെറുതെ വീട്ടുകളിൽ മാത്രം, എന്റെ വീട്ടില് എന്റെ വീട്ടില് അങ്ങനെ.
പിന്നെ നാട്ടിലെത്തിയതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ളവരിങ്ങനെ അറിഞ്ഞു തുടങ്ങിയത്.
അങ്ങനെ നമ്മൾ നാട്ടിൽ പോയപ്പോഴാ പിന്നെ ഓരോരുത്തർ ചോദിക്കണേ ഇങ്ങനെ അറിഞ്ഞല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ. പിന്നെ കല്യാണമൊക്കെ ആയിരുന്നല്ലോ, അപ്പൊ പിന്നെ പിന്നെ എല്ലാരും അറിഞ്ഞു അങ്ങനെ. പിന്നെ എനിക്ക് ഇവിടുത്തെ അത്ര ടെൻഷൻ ഉണ്ടായില്ല പിന്നെ അങ്ങോട്ട് നാട്ടിൽ പോയപ്പോ. കാരണം നാട്ടിൽ പോയി കഴിഞ്ഞപ്പോ മനസ്സിലായി എല്ലാരും അങ്ങനെ ഭയങ്കര സംഭവമാക്കി എടുത്തിട്ടൊന്നുമില്ല.
ഇത് കോമൺ പോലെ ഇപ്പോ നമുക്ക് നമ്മളെ കുടുംബത്തിലുണ്ട് ഇങ്ങനെ ഒന്ന് രണ്ട് പേർക്ക് ഇങ്ങനെ അടുപ്പിച്ചിട്ട് കുട്ടികള്
അതെ. പിന്നെ നമ്മളിങ്ങനെ ഇതുപോലെ തന്നെ ഓരോ വീഡിയോസ് ഒക്കെ കാണുന്ന കാരണം കൊണ്ട് നൗഫൽ കേറ്റി ഇക്കന്റെ ഉമ്മ മെയിൻ ആയിട്ട് കാണുന്ന ആൾക്കാരാണ്.
കാണുക, അവരെ പ്രസവവും ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വീഡിയോ കോൾ ചെയ്യുമ്പോ പറഞ്ഞു തരും. ഞാനങ്ങനെ ഫോളോ ചെയ്യാറില്ല, പക്ഷെ ഉമ്മ ഇങ്ങനെ വിളിച്ചിട്ട് പറയാം ആ പ്രസവിച്ചുട്ടാ അവരെന്നെ ഉമ്മയും ഉമ്മയുടെ കുഞ്ഞുമാരും.
അപ്പൊ അതുപോലെ കുറച്ച് യൂട്യൂബേഴ്സ് ഒക്കെ ഉണ്ട് ഇങ്ങനെ ചെറിയ ഏജ് ഡിഫറൻസിൽ പ്രസവിച്ചിട്ടുള്ള. അപ്പൊ അവരൊക്കെ ഉണ്ട്. അപ്പൊ അവരെ വീഡിയോസ് അവരിങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുകയും ആക്കൊക്കെ ചെയ്യും. അപ്പൊ അതൊക്കെ കാണുമ്പോ നമുക്കൊരു സമാധാനം, ഇങ്ങനത്തെ എല്ലാരും ഉണ്ടല്ലോ നമ്മളെ ഫാമിലിയിൽ തന്നെ ഉണ്ടല്ലോ, അപ്പൊ പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും എന്തായാലും ഉണ്ണി വന്നു കഴിഞ്ഞാൽ രണ്ടുപേരെയും കൂടി നോക്കുക എന്നുള്ളത് ഭയങ്കര പാടായിരിക്കും.
ഏറ്റവും പ്രോബ്ലം ഉറക്കുക, അതാണ് പ്രോബ്ലം. ബാക്കി എന്തും ഇവിടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഇപ്പൊ തന്നെ ഉറക്കണത് കുറച്ചൊരു പണിയുള്ള കാര്യമാണ്, അവൾ പെട്ടെന്ന് ഉറങ്ങൂല.
നമ്മളിപ്പോ പാല് കൊടുക്കണതും കുറച്ചു, ഇപ്പൊ നൈറ്റിൽ മാത്രമാണ് ഇപ്പോ പാല് കൊടുക്കണുള്ളൂ. അതും കുറയ്ക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കണം. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് സാവധാനം പാല് കൊടുക്കണത് സ്റ്റോപ്പ് ആക്കണം എന്നുള്ളത്.
ഇനി ഇവിടുത്തെ ഡോക്ടർ എന്താ പറയാന്നറിയില്ല കേട്ടോ. നാട്ടില് ഡോക്ടർ അത് അത്ര പ്രശ്നമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഫീഡിങ് ഡെലിവറി ടൈമിന്റെ മുന്നൊക്കെ ആയിട്ട് ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്താൽ മതി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. നമ്മളെന്തായാലും അതൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്.
പിന്നെ റുവ ഇപ്പൊ എല്ലാ ഫുഡും കഴിച്ചു തുടങ്ങി. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രോബ്ലം നമുക്ക് വരുന്നില്ല.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല കുട്ടിയാണ്, ഇതൊരു നല്ല സുന്ദരി കുട്ടിയാണ് അല്ലേ? ജ്യൂസ് കുടിക്കണ്ട. നമ്മള് മെയിൻ ആയിട്ട് ഇങ്ങോട്ട് വന്നത് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിട്ടാ അല്ലേ? നമ്മൾ കുറച്ച് ദിവസമായി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് എടുക്കണം, പിന്നെ ചിലപ്പോ ഉണ്ടാവും രാത്രി ആയിരിക്കും, അപ്പൊ വിചാരിക്കും ലൈറ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ പിന്നെ എടുക്കാം, അങ്ങനെ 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 ഇവിടം വരെ എത്തി.
അങ്ങനെ അങ്ങനെ നീണ്ടു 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 പോയി.
ഞാൻ പറഞ്ഞു ഇന്ന് എന്തായാലും എടുക്കണം, ഇനിയും നീട്ടി കഴിഞ്ഞ് ഇനി പ്രസവിച്ചിട്ട് കുട്ടീനെ കാണിച്ചിട്ടായിരിക്കും നമ്മള് പറയാ പ്രഗ്നന്റ് ആയിരുന്നു എന്നുള്ളത്.
ബൈ ബൈ പറഞ്ഞു.
ബൈ.
Love you.
അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, subscribe. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
Bye.